Malayali serial ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ ഈ പരമ്പരയ്ക്ക് ഏറ്റുവാങ്ങേണ്ടതായി വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ പരമ്പര തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സുമിത്ര ദീപു പരമശിവവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയും ഇതേ തുടർന്ന് ദീപുവിനെ ചെന്ന് കണ്ട് ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. എന്തിനാണ് പരമശിവത്തിൽ നിന്ന് പൈസ വാങ്ങിയത് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് സത്യങ്ങളെല്ലാം പുറത്തായോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ ദീപുവിന്. ഇതോടെ തൽക്കാലത്തേക്ക് ഒഴിഞ്ഞു മാറുന്നതിനായുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ് ദീപു. താൻ ആ പൈസ ഉടൻ തന്നെ തിരികെ കൊടുക്കുമെന്ന് വ്യക്തമാക്കുന്ന ദീപു തൽക്കാലത്തേക്ക് അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം അനിരുദ്ധ് നിർണായകമായ തീരുമാനം എടുത്തുകൊണ്ട് അനന്യയെ ചെന്ന് കാണുകയും താൻ പ്രതീഷിനെ കാണാൻ ജയിലിലേക്ക് പോവുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേസമയം സച്ചിൻ പുതിയ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് കടന്നു വന്നത് ശരണ്യയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്നാണ് അവിടേക്ക് സുമിത്ര കടന്ന് വരികയും ചെയ്യുന്നത്. Do like, share and subscribe.